വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
ശതമാനം ഇലക്ട്രിസിറ്റി ഉത്പാദിക്കുന്ന 70% പുറത്തുനിന്ന് മേടിക്കും. അറിയാലോ, പീക്ക് അവറിൽ മേടിക്കുമ്പോൾ 10 റുപ്യ തൊട്ട് 15 റുപ്യ വരെ മേടിക്കും. പകല് കുറച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ അതെല്ലാം പരിശോധിച്ചിട്ട് നമ്മുടെ ഈ സ്ഥാപനം നിലനിൽക്കുന്ന രീതിയിലുള്ള ഒരു തീരുമാനമെടുത്തു. ഞങ്ങൾ ഗവൺമെന്റ് എന്നുള്ള നിലയ്ക്ക് പ്രത്യേകിച്ച് ഞങ്ങൾ റെഗുലേറ്ററി കമ്മീഷനോട് അഭ്യർത്ഥിച്ചിട്ട് പകൽ നമുക്ക് ഇലക്ട്രിസിറ്റി ചാർജ് കമ്മിയാക്കി കൊടുക്കാനുള്ള, ലേശം രാത്രി കൂട്ടിയാലും പകൽ കമ്മിയാക്കി കൊടുക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടാകുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു റിക്വസ്റ്റ് നമ്മൾ കൊടുത്തു. 97 കോളനിയിൽ ഇനിയും ഇലക്ട്രിസിറ്റി കണ്ടിട്ടില്ല ആദിവാസികൾ. എത്ര കൊല്ലമായി സ്വാതന്ത്ര്യം കിട്ടിയിട്ട്? 76 കൊല്ലമായി അല്ലേ? അവർക്കൊക്കെ എത്തിക്കണ്ടേ? നമുക്ക് മാത്രം കിട്ടിയാൽ പോരല്ല, അവർക്കൊക്കെ എത്തിക്കണം. 50 യൂണിറ്റ് വരെ താഴെയുള്ള ആൾക്ക് ഫ്രീ ആണ്, കർഷകർക്ക് ഫ്രീ ആണ്, സോളാർ വെച്ച് കൊടുക്കുന്നതൊക്കെ ഫ്രീ ആണ്. അവർക്കൊക്കെ കൊടുക്കണമെങ്കിൽ ലേശം സാമ്പത്തികമായി കഴിവുള്ളവർക്ക് ലേശം കൊടുക്കണ്ടേ, പിടിക്കണ്ടേ? പിടിച്ചാലേ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ, ഇത് നിൽക്കണ്ടേ? പീക്ക് അവറിൽ 15 റുപ്യ 20 റുപ്യ വരെ കൊടുത്തിട്ടാണ് നമ്മൾ മേടിക്കുന്നത്. ഇതെങ്ങനെ എവിടെ നിന്ന് മേടിക്കും?
ഇപ്പൊ എങ്ങനെ നിശ്ചയിച്ചിരിക്കുന്നത് ഏകദേശം സാറിന്
ഇല്ല, അത് റെഗുലേറ്ററി കമ്മീഷനാണ്, നമുക്കതിൽ അധികാരമൊന്നുമില്ല. റെഗുലേറ്ററി കമ്മീഷനാണ്. ഇതിപ്പോൾ നോക്കിക്കോളൂ, ഒരു എന്താ ചാർജ് വന്നപ്പോൾ ഇറക്കുമതി കൽക്കരി നിർബന്ധമായി ഉപയോഗിക്കണമെന്ന് ഇന്ത്യ ഗവൺമെന്റ് ഒരു ഓർഡർ. പക്ഷെ ഓസ്ട്രേലിയയിൽ പോയി അഡാനി കൽക്കരി കനി എടുത്തു, അത് ചെലവാകണില്ല പറഞ്ഞപ്പോൾ 20% കൽക്കരി എടുത്തു. ആ ചാർജ് നമ്മളുടെ അടുത്ത് ഡിസ്കോ, നമ്മളുടെ അടുത്ത് റെഗുലേറ്ററി കമ്മീഷൻ്റെ അല്ല ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ അടുത്തോ ഗവൺമെന്റിൻ്റെ അടുത്തോ ഒന്നും ചോദിക്കാണ്ട് തന്നെ ചാർജ് കൂട്ടാൻ 19 പൈസ കൂട്ടിയത് അങ്ങനെയാണ്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതൊന്നും ആരും നിങ്ങൾ ശബ്ദിക്കുന്നേ ഇല്ല,
നിർബന്ധമായി കിട്ടേണ്ടി വരുന്നത്.
അതൊന്നും ആരും ശബ്ദിക്കുന്നേ ഇല്ല. അതേപോലെ മറ്റേ സബ്സിഡികൾ ഓരോന്നോരോന്നായി കുറയ്ക്കാണ്. ഇപ്പോൾ കുസുമത്തിന് 60% സബ്സിഡി ഉണ്ടായിരുന്നു, അതിപ്പോൾ പ്രാവശ്യം പകുതിയാക്കി കുറയ്ക്കാൻ പോവുകയാണ്. സോളാറിൻ്റെ വരെ കമ്മിയാക്കാൻ പോവുകയാണ്. അതൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ലല്ലോ. നമ്മളിവിടെ ഒരു പൈസ കൂട്ടി എന്ന് പറഞ്ഞു ഞാൻ അതെല്ലാം പറയുന്നില്ല, തെറ്റ് തന്നെയാണ്.
ഇന്ന് ഇന്ന് മുതൽ ഇന്നുണ്ടോ?
ഉപഭോക്താക്കൾ മിക്കവാറും ഇന്ന് വരുന്നതാണ് പ്രതീക്ഷ.
ഒന്ന് എന്നാ പറയുന്നുണ്ടോ കാലാവസ്ഥ?